എന്താടാ?
അല്ല, അപ്പൂപ്പന് ക്ഷീണം കുറവുണ്ടാ?
ക്ഷീണോ? ആർക്ക് ക്ഷീണം?
അല്ല, അപ്പൂപ്പനല്ലേ അവിടെ ബോധം കിട്ടു വീണ.
ഏയ്, നീ എനിക്ക് ബോധം ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ വന്നാണോ എന്നെ ബോധം കെടുത്താൻ വന്നേണോ?
അല്ല, അപ്പൂപ്പന് ക്ഷീണം കുറവുണ്ടാന്ന് അന്വേഷിക്കാൻ വന്ന.
ആ ചെറുക്കാൻ, ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു എനിക്കൊരു കുഴപ്പമില്ല, നീ കയറി പോയാത്തോട്ടു.
കുഴപ്പമില്ല.
ആ, ഒരു കുഴപ്പമില്ല.
ഇതെന്താ നീ അപ്പൂപ്പനും കൊച്ചുമോനും കൂടി ഇവിടെ കിടന്ന് കാറുന്നേ? സിന്ധു കേൾക്കുന്നു, എന്തുവാ ഇത്?
സിന്ധു കേട്ടാ? എടി, ഞാൻ ഇച്ചിരി കാറ്റ് കൊള്ളാൻ വേണ്ടി ഇവിടെ വന്ന് നിന്നപ്പോഴേ ഇവ വന്ന് എന്നെ ഒരുമാതിരി കളിയാക്കുന്നു.
ആണോടാ?
അയ്യോ അച്ഛമ്മ, ഞാൻ കളിയാക്കിയൊന്നുമില്ല. അപ്പൂപ്പന്റെ മുഖത്തെന്തോ ക്ഷീണം കണക്ക്, അത് ഞാൻ ചോദിച്ചത്.
എടാ, എന്റെ മുഖത്തിന് ഒരു കുഴപ്പവും ഇല്ല കേട്ടല്ല. ആ, നീ കയറിപ്പോ.
എടാ ശമ്പു, നീ കയറിപ്പോ, ഞാൻ ചോദിച്ചോളാം.
എടാ, പോടാ.
ആ, ഞാൻ പൊക്കോളാം.
അതെ, നിങ്ങൾ എന്തിനാ ചെറുക്കനെ ഇട്ട് വഴക്ക് പറയുന്നേ?
എടി പിന്നല്ല, മനുഷ്യ ഒന്നാതെ ഇവിടെ തലയ്ക്ക് പ്രാന്തെടുത്തിരിക്കുക. മണികണ്ഠ സാർ വീണ്ടും എന്നെ വിളിച്ചിരുന്നെന്ന്.
അതിന് അങ്ങേര് ഇന്നലെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു തീർത്തല്ലേ?
എന്തോന്ന് പറഞ്ഞു തീർത്തെന്ന്? അങ്ങേർക്ക് വീണ്ടും എൻ്റെ അടുത്ത് എന്തൊക്കെയോ പറയാനുണ്ടെന്ന്.
എനിക്ക് തോന്നുന്നേ അങ്ങേര് നിങ്ങളെയും കൊണ്ടേ പോവുള്ളൂ.
ആ, അതെന്തൊരു വർത്താനോട് ഇത് നീ പറയുന്നേ?
അല്ലാതെ പിന്നെ ഞാൻ എന്തോന്ന് പറയാനാ? അങ്ങനെ വരുന്നേ വന്നിട്ട് അങ്ങ് പോട്ടെന്നേ. നിങ്ങൾ എന്തിനാ ഈ കിടന്ന് വെപ്രാളപ്പെടുന്നേ?
എടി, അങ്ങേര് ഇങ്ങോട്ട് വന്നു കയറിയായി സംഗതിയാകെ പൊളിയൂലേ? ഞാൻ എയർ മാർഷൽ ആണെന്നാണല്ലോ ഇവിടെ എല്ലാവരും പറഞ്ഞു വെച്ചിരിക്കുന്നത്. എനിക്ക് ജോലി കൊടി വീശാണെന്ന് എല്ലാവരും അറിയൂലേ? നാട്ടുകാരൊക്കെ അറിയൂലേ?
നിങ്ങൾ ഈ പറഞ്ഞ കാര്യം തന്നെ പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാ?
മക്കൾ എൻ്റെ മുഖത്ത് നോക്കി ഇത്രയും കാലം അച്ഛൻ ഞങ്ങളെ പറ്റിക്കായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടാ?
അതെ, നിങ്ങളിങ്ങനെ ഓരോന്ന് ആലോചിച്ച് വെറുതെ ആരോഗ്യം കളയണോ? എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ?
പിന്നെ ടെൻഷൻ അടി നിനക്ക് പറഞ്ഞ മനസ്സിലാവില്ലല്ലേ എഴുതേ.
എനിക്ക് മനസ്സിലാവും, പക്ഷെ ഇങ്ങനെ വെപ്രാളം കാണിച്ചിട്ടും ടെൻഷൻ അടിച്ചിട്ടും ഒരു കാര്യവുമില്ല. അതെ, ഞാൻ പറയുന്നൊന്ന് കേക്ക്, ഇതൊക്കെ മനസ്സിൽ നിന്ന് കളാ. എടാ, അത് ആ അലമാരിക്കകത്ത് വെച്ചിട്ടുണ്ട്. എടാ, അലമാരിയുടെ വലത് സൈഡില്.
അവിടെ പോണ പാൻ്റൊക്കെ ഇട്ടുണ്ട്.
ഹോസ്പിറ്റലിൽ പോവാ, കുഞ്ഞിന് വയ്യല്ലോ.
കുഞ്ഞിനെന്തോ പറ്റി?
ഒന്നുമില്ലെന്നേ, ചെറിയൊരു പനി.
അനി എവനാണോ കൊച്ചിനെ കൊണ്ട് ആശുപത്രി പോണേ?
അയ്യോ, ഞാൻ പിങ്കിയെ വിളിച്ചായിരുന്നു. കുഞ്ഞിനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടു ചെന്നാൽ മതി, വൈദ്യരുടെ അടുത്ത് നിന്ന് അവിടെ അങ്ങോട്ട് വന്നോളാന്ന് പറഞ്ഞു.
ശ്ശ്, ഓരോ പ്രശ്നങ്ങള്.
ആ, ഇനി നിങ്ങൾ അത് ഓർത്ത് പറയല്ലേ? നിങ്ങളൊന്ന് അകത്തോട്ട് വന്നു, ഇവിടെ തന്നെ ഇരിക്കണ്ട. എടാ വരുന്നു, വാ. നിസ്സാര കാര്യങ്ങളല്ലേ.
എന്താണ്
ഒന്നുമില്ല,
പനിയുണ്ടാ? ഏ,
ചെറുതായി.
അല്ല, നീ ഈ കൊച്ചിനെ കളിപ്പിച്ചോണ്ടിരിക്കണ്ട, പനി കൂടും. നീ ഇങ്ങോട്ട് മാറിയില്ലേ?
ബാക്കി പനിയല്ലേ ശംഭുചേട്ടാ?
എടാ, അത് കൂടുമെന്നാണ് പറയുന്നത്, നീ മാറ്.
വേണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാം.
കണ്ണാ മാറ്.
മാറ് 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 മാറ്.
ഇപ്പഴേ കൊണ്ടുപോണ?
പിന്നെ കൊച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കണ്ടേ?
സുമേഷമ്മ ഞാൻ വരട്ടോ?
മക്കളുടെ സുമേഷ് നേരത്തെ പറഞ്ഞില്ലേ വരണ്ടെന്ന്, അപ്പൊ മക്കള് വരണ്ട.
സുമേഷമ്മ പ്ലീസ്.
എടാ നീ പോയിട്ട് എന്തിനാ? ചിറ്റപ്പൻ നോക്കിക്കോളൂ.
പിന്നെ നീ എന്തിനാ വിഷമിക്കുന്നേ?
ഞാൻ കുഞ്ഞിന്റെ ചേട്ടല്ലേ.
എടാ അപ്പൊ ഞാനും ചേട്ടനല്ലേ, ഞാനും പോണ്ടേ?
ഒരു കാര്യം ചെയ്യ്, നീ അവനോട് കൂട്ടിരിക്കും. ഞാൻ കൊച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ട് താമസിക്കും. എവിടെ എവിടെ? കൈ കൈ വിരിക്കടാ, അത് നോക്കടാ. ആ പോട്ടെ വരാമേ, പോയിട്ട് വരാം, പോയിട്ട് വരാം, പോയിട്ട്.
സുമേഷമ്മ ഞാനും വരാം.
എന്തെങ്കിലും ഉണ്ടെ വിളിച്ചാ മതിയേ.
ആ വേണ്ട വേണ്ട വേണ്ട.
ഞാൻ തീരുമാനിച്ചു, ഞാൻ പത്രസമ്മേളനത്തിന് ഇനി പോകുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചു.
നിങ്ങളല്ലേ പറഞ്ഞ മണികണ്ഠൻ സാറ് സുപ്പീരിയർ ആണ്, ബോസ് ആണ്, അങ്ങേര് പറയുന്നൊന്നും എതിർത്ത് പറയാൻ പാടില്ല എന്ന്.
ആ സംഗതി അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇനി സാറ് വിളിച്ചാ നോ എന്ന് പറയാനുള്ള ധൈര്യം എനിക്കുണ്ട്. ആ
ആ ധൈര്യം എന്നും ഉണ്ടായാൽ മതി.
അയ്യോ, ധൈര്യം എനിക്ക് എപ്പോഴും ഉണ്ട്. ഇയാൾ എന്നെ ചോർത്തി കളയാതിരുന്നാൽ മതി.
ആഹാ, ഇപ്പൊ അങ്ങനെയായോ? ഇത് അറിഞ്ഞപ്പോൾ മുതൽ ഞാനല്ലേ നിങ്ങൾക്ക് ധൈര്യം തന്നോണ്ടിരുന്നേ. ഞാൻ പറയുന്നതിനൊന്നും ഒരു വിലയില്ലല്ലോ.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.